ഇന്നുണ്ടല്ലോ നമുക്ക് ഒരു ഫേഷ്യൽ മസാജും അതുപോലെ തന്നെ ഫേഷ്യൽ മാസ്കും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് നമുക്ക് എഗ് വൈറ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാടൻ കോഴിയുടെ മുട്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഏതായാലും കുഴപ്പമില്ല, നാടൻ കോഴിയുടെ മുട്ടയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ എഗ് വൈറ്റ് നമ്മൾ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് തൈരാണ്. അപ്പോൾ തൈരും ഒരു സ്പൂൺ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി രണ്ടും കൂടി നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ തൈരും എഗ് വൈറ്റും മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് അല്ലേ. നമ്മൾ കാശൊന്നും കൊടുത്ത് വാങ്ങേണ്ടതായിട്ടുള്ള കാര്യങ്ങളല്ല, അതുപോലെയുള്ള ബ്യൂട്ടി പ്രോഡക്റ്റുകളും അല്ല. അപ്പോൾ ഇത് വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ സ്കിന്നിന്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്യുക, നല്ല പോലെ കുറച്ച് സമയം കൊണ്ട് എടുത്ത് തന്നെ നമ്മളത് മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മിക്സാണ് നമ്മൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ദാ നമ്മളിങ്ങനെ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതിങ്ങനെ പുരട്ടി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ തൈര് കൂടി ചേർത്തത് കൊണ്ട് തന്നെ എഗ് വൈറ്റിൻ്റെ ആ ഒരു സ്മെല്ലല്ല നമുക്ക് കിട്ടുക കേട്ടോ. നമുക്ക് തൈരിൻ്റെ ഒരു സ്മെല്ലാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്കിത് മുഖത്തിടുമ്പോൾ യാതൊരു അസ്വസ്ഥതയൊന്നും കാര്യങ്ങളൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ ഈ എഗ് വൈറ്റും തൈരും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മുഖത്തെ ചുളിവുകൾ ഒക്കെ പോയി സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. തൈരാണെങ്കിൽ നല്ല നിറം വെപ്പിക്കാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഫേസിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളിതാ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് മസാജ് ചെയ്യണം. ഫേഷ്യൽ മസാജ് നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൈകാലുകളൊക്കെ നമ്മൾ മസാജ് ചെയ്യാറുണ്ടെങ്കിലും നമ്മുടെ ഫേസും നമുക്ക് ഇടയ്ക്കൊക്കെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് പുരികം ദാ രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ പിടിച്ച് വിടണം കേട്ടോ. നല്ല പോലെ ഒന്നിങ്ങനെ അനക്കി ഇവിടെയുള്ള ആ ഒരു ഇത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്കിങ്ങനെ വിടാം കേട്ടോ. അപ്പോൾ പുരികം നല്ല കട്ടിക്ക് വളരാൻ വേണ്ടിയിട്ട് അത് നല്ലതായിരിക്കും. അതുകൂടാതെ നമ്മുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചും കഴിഞ്ഞ് നമുക്ക് പതുക്കെ പുരികം ഒന്ന് ഉയർത്തി കൊടുക്കാം. ഉഴിഞ്ഞങ്ങനെ ആ സെൻറ്ററിൽ എത്തുമ്പോൾ നമ്മൾ ഒരു 5 വരെ എണ്ണിക്കൊണ്ട് നമുക്കത് അവിടെ തന്നെ ഒന്ന് നിർത്താം ആ വിരൽ. അതിന് ശേഷം താഴോട്ട് വിടാം കേട്ടോ. അപ്പോൾ പുരികക്കൊടി നല്ല ഉയർന്നു നിൽക്കാതെ കാരണമാവും കേട്ടോ. പിന്നെ നമുക്ക് മൂക്ക് ഒരു കൈ കൊണ്ട് നല്ല ടൈറ്റാക്കി പിടിച്ചുകൊണ്ട് മറ്റു കൈ കൊണ്ട് നമുക്കിങ്ങനെ ഈ കണ്ണിൻ്റെ അറ്റം വരെ നമുക്കൊന്ന് ഉഴിഞ്ഞു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തടി കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ ചിൻ വരും. ഡബിൾ ചിൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗന്ദര്യത്തിന് അത് വളരെ കുറവായിട്ട് തോന്നിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വരാതിരിക്കാൻ വേണ്ടി ഒരു കൈ കൊണ്ട് താടി ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് മറ്റു കൈ കൊണ്ട് ഇങ്ങനെ നമുക്കങ്ങോട്ട് വലിച്ചങ്ങോട്ട് ഉഴിഞ്ഞ് വിടാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഈ ഒരു താടിയെല്ല് നല്ല രീതിക്ക് തന്നെ തെളിഞ്ഞ് കാണും. അവിടെ ഡബിൾ ചിൻ വരാനുള്ള സാധ്യതയും കുറയും കേട്ടോ.
ഇതുപോലെ തന്നെ നമ്മുടെ കവിളിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മളിങ്ങനെ ഉഴിഞ്ഞങ്ങിട്ട് കൊടുക്കണം. അപ്പോൾ മസാജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റി ഒരു പോർഷൻ, അത് കഴിഞ്ഞാൽ കവിള് രണ്ടാമത്തെ പോർഷൻ, താടിയുടെ ഭാഗം മൂന്നാമത്തേത്. അങ്ങനെ ആ മൂന്ന് ഭാഗങ്ങളും നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ ഫേസിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ കൈവിരലുകൾ എത്തുകയും അവിടെയൊക്കെ നല്ല രക്തയോട്ടം ഉണ്ടാവുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഫേസ് കംപ്ലീറ്റായിട്ട് നമ്മൾ മസാജ് ചെയ്തും കഴിഞ്ഞ് ഈ തൈരും അതുപോലെ തന്നെ എഗ് വൈറ്റും നമ്മളിങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കവിള് നല്ല പോലെ തുടുക്കാനായിട്ട് ദാ മുകളിലേക്ക് നമ്മളിങ്ങനെ നല്ല പോലെ മസാജ് ചെയ്ത് വിടണം കേട്ടോ. അപ്പോൾ കവിള് തുടുത്ത് നിൽക്കാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു 5 മിനിറ്റോളം നമ്മൾ എന്തായാലും മസാജ് ചെയ്ത് വിടണം. അങ്ങനെ നമുക്ക് ആകെ 10 മിനിറ്റ്സാണ് എടുക്കുകയുള്ളൂ കേട്ടോ. 5 മിനിറ്റ് നമുക്കിതിങ്ങനെ മസാജ് ചെയ്ത് വിടാനും അതിന് ശേഷം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനുമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് താടി ഉയർത്തി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ബോൺ തെളിഞ്ഞു വരും. ആ ബോൺ നമ്മൾ മെല്ലെ പതുക്കെ അങ്ങോട്ട് മസാജ് ചെയ്ത് വിടാം കേട്ടോ. ഇവിടെ നമ്മൾ കൂടുതൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേശം പെയിനൊക്കെ തോന്നിക്കും. അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ മസാജ് ചെയ്താൽ മതി. അതുപോലെ ഇരുവശത്തേക്കും ഇങ്ങനെ ഫേസ് തിരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും നമുക്ക് തെളിഞ്ഞു നിൽക്കുന്ന ബോൺ കാണാനായിട്ട് പറ്റും. ആ തെളിഞ്ഞ് നിൽക്കുന്ന ബോണും നമ്മൾ മെല്ലെ മസാജ് ചെയ്തിങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതും ഇങ്ങനെ ഡബിൾ ചിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ള് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഈ തൈരും അതുപോലെ തന്നെ ഈ ഒരു എഗ് വൈറ്റും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് എടുത്തും കഴിഞ്ഞ് ബാക്കി ഭാഗത്തൊക്കെ മുഖത്തിൻ്റെ ഒന്നും കൂടി അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സുഖമാണ് കിട്ടുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ എന്താ പറയുക, നല്ല ഓയിലി ആയിട്ടുള്ള ഒരു ക്രീം പോലെയാണ് ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ മസാജ് ചെയ്യാനായിട്ട് പറ്റും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഉണങ്ങി വന്നിട്ടുണ്ട് ഇത്. അങ്ങനെ വളരെ ഡ്രൈ ആവാനായിട്ട് നമുക്ക് നിൽക്കണ്ട. ഇനി നമുക്ക് കഴുകി തുടച്ച് വരാം കേട്ടോ. ഇപ്പം എന്തൊരു സ്മൂത്തും ഗ്ലോ ആണെന്നറിയാം. നമ്മുടെ സ്കിൻ തൊട്ട് നോക്കിയാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.